നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളവിടെ ഒരു സെല്ലിംഗ് പൊസിഷനാണ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അമ്പത് തൊണ്ണൂറ്റി അഞ്ചിന് ഒരു സെല്ലിംഗ് പൊസിഷൻ ക്രിയേറ്റ് ചെയ്തു, അമ്പത് തൊണ്ണൂറ്റി അഞ്ച്. ഇനി നമുക്ക് ആ സ്റ്റോപ്പ് ലോസ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വെക്കാം. Point five percentage stop loss അത് നമ്മളിപ്പോൾ അവിടെ വെച്ച് കൊടുക്കാൻ പോവുകയാണ്. ചിലപ്പോൾ ഇപ്പോൾ തന്നെ സ്റ്റോപ്പ് ലോസ് ട്രിഗർ ആയേക്കാം, എത്രയും പെട്ടെന്ന് അത് വെക്കണം. അപ്പോൾ അമ്പത്തി രണ്ട് സെല്ലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ബൈ ആണ് നമുക്ക് തിരിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ബൈ ഓർഡർ അമ്പത്തിരണ്ട് എഴുപത്, അമ്പത്തിരണ്ട് എഴുപതിന് നമ്മൾ ബൈ ഓർഡർ വെച്ചു. ഓക്കെ, പിന്നെ നമുക്ക് നമ്മുടെ ടാർഗറ്റും കാര്യങ്ങളും ഒന്ന് നോക്കാം. അപ്പോൾ വൺ is to one നമുക്ക് ഫസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തിയേക്കാം, കാരണം അവിടെ ചിലപ്പോൾ നമുക്ക് ട്രയൽ ചെയ്യേണ്ടി വരും. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ എടുത്തേക്കുന്ന പോയിൻറ്റിൽ നിന്ന് വൺ പോയിൻറ്റ് സെവൻ, അതായത് വൺ is to three ആണ് നമുക്കിന്ന് കിട്ടാൻ സാധ്യതയുള്ളത്. അപ്പോൾ നമുക്ക് ആ വൺ is to വണ്ണിൽ ഒന്ന് ട്രയൽ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ട്രയൽ ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. സോ നമ്മൾ ആ പോയിൻ്റ് ഒന്ന് അടയാളപ്പെടുത്തുവാണ്. ചെയ്തു. ഇനി വൺ is to ത്രീയിലേക്ക് നമുക്ക് വെക്കാം. വൺ is to three. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഇപ്പോൾ ഹിറ്റ് ചെയ്യും എന്നാണ് തോന്നുന്നത്. നമുക്ക് നോക്കാം. അങ്ങനെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുവാണെങ്കിൽ ഇന്ന് അത്രേ ഉള്ളൂ, നമ്മുടെ ട്രേഡ് ഇവിടം കൊണ്ട് കഴിയും. അറുപത്തഞ്ച് ക്വാണ്ടിറ്റിയാണ് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത്. വീണ്ടും നമ്മുടെ പ്രൈസ് ആക്ഷൻ ലൈനിന് അവിടെ ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് റിജക്ഷൻ ക്യാൻഡിലാണ് ഇപ്പോൾ കാണിക്കുന്നത്. അത് റിജക്റ്റ് ആവുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇന്ന് പ്രോഫിറ്റിലേക്ക് വന്നേക്കാം. നല്ല ബയ്യിങ് പൊസിഷൻ തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് തന്നെയായിരിക്കും നമുക്കിപ്പോൾ കിട്ടാൻ സാധ്യതയുള്ളത്. കഴിഞ്ഞ ആറ് ദിവസം നമ്മൾ കണ്ടിന്യൂസ് പ്രോഫിറ്റിലായിരുന്നു. സോ ഈ ഒരു സ്റ്റോപ്പ് ലോസ് നമുക്ക് പ്രശ്നമാകത്തില്ല. ആ അവിടുന്ന് ക്യാൻഡിൽ റിവേഴ്സ് ആകുന്നുണ്ട്. അതങ്ങ് റിവേഴ്സായി പോന്നാൽ അതങ്ങ് പോരും.
ആ നമ്മുടെ സൈഡിലേക്ക് പോരുമെന്ന് ഒരു പ്രതീക്ഷ തരുവാണ്. നമുക്ക് നോക്കാം, ഇനിയിപ്പോൾ മാർക്കറ്റ് അറ്റ്ലീസ്റ്റ് ഇവിടം വരെയെങ്കിലും വന്നേക്കാം. നമ്മളെന്തായാലും വൺ is to ത്രീയിൽ ഒന്ന് ടാർഗറ്റ് സെറ്റ് ചെയ്യാം. ടാർഗറ്റ് ഓർഡർ ഇടുന്നത് എങ്ങനെയാണ്? നമ്മൾ സെല്ലാണ് ചെയ്തേക്കുന്നത്, അപ്പോൾ ബൈ ആണ് ചെയ്യേണ്ടത്. ബൈ ചെയ്യുമ്പോൾ ടാർഗറ്റ് ഓർഡറുകൾ എപ്പോഴും ലിമിറ്റിലായിരിക്കും നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് കാണാം പ്രൈസ് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് എഴുപതാണ് നമ്മുടെ one is to three target വരുന്നത്. മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എഴുപത്, മുന്നൂറ്റി നാൽപ്പത്തഞ്ച് എഴുപതിലേക്ക് നമ്മൾ ലിമിറ്റ് ഓർഡർ ടാർഗറ്റായിട്ട് വെക്കുകയാണ്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഇനി വരാനുള്ള സാധ്യത കുറച്ച് കുറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഉറപ്പൊന്നുമില്ല, മാർക്കറ്റിൽ അടുത്ത നിമിഷം ഏത് നിമിഷവും എന്ത് സംഭവിക്കാം എന്നതാണ് മാർക്കറ്റിൻ്റെ കണ്ടീഷൻ. നമ്മൾ പ്രൈസ് ആക്ഷൻ വെച്ചിട്ട് നമ്മുടെ സാധ്യതകൾ എങ്ങോട്ടാണോ കൂടുതൽ തോന്നുന്നത് അങ്ങോട്ട് എടുക്കുക എന്നത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ഈവൻ വരെ വന്നായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും one is to one clear ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ സ്റ്റോപ്പ് ലോസ് ട്രയലിങ്ങോ കാര്യങ്ങളോ എന്തെങ്കിലും ഇന്ന് ചെയ്യുന്നുണ്ടാവുള്ളൂ. വൺ is to ടൂവിലേക്ക് നമുക്ക് ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം നമുക്കറിയാൻ വേണ്ടിയിട്ട്. വൺ is to to കടന്നാലായിരിക്കും നമ്മൾ ട്രയലിങ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം, സമയം ചിലപ്പോൾ എടുത്തേക്കും. അങ്ങനെയാണെങ്കിൽ നോക്കിയിട്ട് നിങ്ങളോട് പറയാം. ഓക്കെ, നമ്മുടെ സ്റ്റോപ്പ് ലോസിൻ്റെ തൊട്ടടുത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അവിടെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. സ്റ്റോപ്പ് ലോസ് അടിക്കുവാണെങ്കിൽ നമുക്ക് ആ കാഴ്ച ഒന്ന് കണ്ടേക്കാം. വീണ്ടും പ്രൈസ് ആക്ഷൻ ലൈനിൽ ടച്ച് ചെയ്തേക്കുന്നു. ആ നീല ലൈൻ നമ്മൾ മാർക്ക് ചെയ്തേക്കുന്നത് ഈ രണ്ട് പ്രൈസ് ആക്ഷൻ പോയിന്റുകളുടെ മധ്യഭാഗമാണ്. അപ്പോൾ അവിടെ റെസിസ്റ്റൻസ് ആയിരുന്നു ഇത്ര നേരം കിട്ടിക്കൊണ്ടിരുന്നത്. ഇതിപ്പോൾ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോയാൽ, കാരണം ഇന്ന് ഓവറോൾ മാർക്കറ്റ് ഇപ്പോൾ പോസിറ്റീവാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സോ നമ്മുടെ സ്റ്റോക്കും ആ ലെവലിലേക്ക് പോയാൽ അതങ്ങ് പോകും, നമുക്കിന്ന് സ്റ്റോപ്പ് ലോസും കിട്ടും. അപ്പോൾ നമുക്കിനി ഒന്നും ചെയ്യാനില്ല. ഇനി എന്താണെന്ന് വെച്ചാൽ വെയിറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമുക്ക് നോക്കാം എന്താ സംഭവിക്കുന്നതെന്ന്. അവിടെ റിജക്റ്റ് ആകുന്നതായിട്ടാണ് തോന്നുന്നത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വൺ മിനിറ്റ് ക്യാൻഡിലാണ്. സ്റ്റോപ്പ് ലോസ് ഇപ്പോൾ ആകും, അതിനുള്ള സാധ്യതയാണ് കാണുന്നത്.
അമ്പത്തി രണ്ട് എഴുപതിലാണ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഓർഡർ കിടക്കുന്നത്. ഇവിടെ നോക്കിയാൽ കാണാം, ഈ കാണുന്നതൊക്കെ അമ്പത്തിരണ്ട് എഴുപതിന് മുമ്പ് കിടക്കുന്ന സെല്ലിംഗ് ഓർഡേഴ്സാണ്. അത് കംപ്ലീറ്റ് സെല്ല് ചെയ്ത് തീർന്നാലാണ് നമ്മളുടെ ഓർഡറിലേക്ക് വരാൻ പോകുന്നത്. ബയ്യേഴ്സ് ഇന്നിപ്പോൾ അത്യാവശ്യം നല്ലപോലെ ഉണ്ട്, മോശമല്ലാത്ത രീതിയിൽ സെല്ലേഴ്സും കാണുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റ് ഓർഡറിൽ കൂടുതൽ സെല്ലിംഗ് ഓർഡറുകൾ വരണം, അപ്പോഴാണ് നമ്മുടെ സൈഡിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. ഇപ്പോൾ അങ്ങോട്ടേക്കാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. അതവിടെ നിന്ന് റിവേഴ്സായി പോരുന്ന കണ്ടിട്ട് മാർക്കറ്റ് ഫോളോ ചെയ്യും എന്നാണ് തോന്നൽ. നമുക്ക് ഫൈവ് മിനിറ്റ് ക്യാൻഡിലേക്കൊന്ന് മാറ്റി നോക്കാം. അവിടെ എന്താണ് അവസ്ഥയെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ആദ്യത്തെ വൺ മിനിറ്റ് മേളിലേക്ക് വെച്ചു, അവിടുന്ന് താഴത്തേക്ക് ഫോളോ ചെയ്യാൻ പോകുന്നു. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു തൊണ്ണൂറ് ശതമാനം സമയത്തും ഒരു ക്യാൻഡിൽ ഫോം ചെയ്യുമ്പോൾ ഫസ്റ്റ് വൺ മിനിറ്റ് എങ്ങോട്ടാണോ മൂവ് ചെയ്യുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് നയൻറ്റി പെർസെൻറ്റേജോ അതിന് മുകളിലോ മാർക്കറ്റ് മൂവ് ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു തിയറി വെച്ചിട്ട് ഇവിടെ പറയുവാണെങ്കിൽ ഫസ്റ്റ് വൺ മിനിറ്റ് മുകളിലേക്ക് പോകാൻ നോക്കി, പറ്റുന്നില്ല. സോ അതിന് ശേഷം ആദ്യത്തെ ഒരു മിനിറ്റിന് ശേഷം മാർക്കറ്റ് താഴത്തേക്ക് ഫോളോ ചെയ്യുന്നു. അതേ കാഴ്ച നമ്മളിവിടെ വീണ്ടും കാണുവാണ്. എന്തായാലും ഇനിയിപ്പോൾ കുറച്ച് സമയം എടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ഞാനൊന്ന് പോസ് ചെയ്യുവാണ്, നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നോക്കാം. ഓക്കെ, അറ്റ് പ്രസൻറ്റ് എനിക്ക് തോന്നുന്നത് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തത് മാർക്കറ്റ് മുകളിലേക്ക് പോകുമെന്നാണ് തോന്നുന്നത്. കാരണം വേറൊന്നുമല്ല, ഇവിടെ നിഫ്റ്റി ഫിഫ്റ്റി നോക്കിക്കഴിഞ്ഞാൽ ഇൻഡെക്സിലെ ട്രെൻഡ് നേരെ പോസിറ്റീവാണ്. അപ്പോൾ നല്ലൊരു ക്യാൻഡിൽ അതവിടെ ബിൽഡ് ചെയ്ത് പോവുകയാണ്. അങ്ങനെ ഓവറോൾ ട്രെൻഡ് അതാകുമ്പോൾ നമ്മുടെ സ്റ്റോക്കും ചിലപ്പോൾ ആ ട്രെൻഡ് പിടിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടെ നല്ല സപ്പോർട്ട് എടുക്കുന്നതായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ താഴത്തേക്ക് പോരണമെങ്കിൽ ഈ ഒരു ലെവൽ മിനിമം ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് പോകണം. പക്ഷെ അത് മതിയാവുമെന്ന് തോന്നുന്നില്ല. ഒരു മുന്നൂറ്റി അമ്പത് ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് കിട്ടിയാലേ നമുക്കിനി താഴത്തേക്ക് പ്രതീക്ഷിക്കാൻ വകയുള്ളൂ എന്നാണ് തോന്നുന്നത്. നോക്കാം, അത് ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കാം. കുറച്ച് നേരത്തേക്കും കൂടെ പോസ് ചെയ്യുവാണ്. മുന്നൂറ്റി അമ്പത് ലെവൽ ബ്രേക്ക് ചെയ്യുമെന്ന് തോന്നുന്നു. നല്ല വോളിയം എന്തായാലും അവിടെ വന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് വെച്ചാൽ ഈ ഒരു സപ്പോർട്ട് ലെവലിനെ ക്രോസ് ചെയ്താണെങ്കിൽ പോന്നേക്കുന്നത്. ആ മുന്നൂറ്റമ്പത് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. സോ നമുക്കിനിയിപ്പോൾ നമ്മുടെ ഡയറക്ഷനിലേക്ക്, അതായത് മാർക്കറ്റിൻ്റെ ഓവറോൾ ട്രെൻഡ് ഇൻഡെക്സ് പോസിറ്റീവിലേക്ക് പോയാലും നമ്മുടെ സ്റ്റോക്ക് നമ്മുടെ സൈഡിലേക്ക് ഇന്ന് പെർഫോം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് നേരം കൂടെ എന്തായാലും വെയിറ്റ് ചെയ്യാം. ഓക്കെ, മാർക്കറ്റ് താഴെ പോരുമെന്നൊരു പ്രതീക്ഷ തരികയാണ്. നമ്മുടെ വൺ is to വണ്ണിനടുത്തേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ വൺ is to ടൂവിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ തൊട്ടൊന്ന് ട്രയലിങ്, ബ്രേക്ക് ഈവൻ വെച്ചിട്ട് ട്രയൽ ചെയ്ത് തുടങ്ങാം. അപ്പോൾ എന്തായാലും മാർക്കറ്റ് അത്ര ഫാസ്റ്റ് അല്ല, ഇന്നിപ്പം മൂവിങ് സ്ലോ ആണ്. സോ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നേക്കും, നോക്കാം. മാർക്കറ്റ് നമ്മുടെ one is to one hit ചെയ്തതിന് ശേഷം തിരിച്ച് വീണ്ടും നമ്മുടെ സ്റ്റോപ്പ് ലോസ് പോയിന്റിലേക്ക് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിനോടടുക്കുമ്പോൾ റെസിസ്റ്റൻസ് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് മാത്രം. പക്ഷെ ഇവിടെ നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ആദ്യം ഫോളോ ചെയ്തു, അതിനുശേഷം വന്ന് റെസിസ്റ്റൻസ് പോയിന്റിൽ റെസിസ്റ്റൻസ് എടുത്തു കണ്ടിന്യൂസ് ആയിട്ട് ബ്രേക്ക് ചെയ്യാൻ ശ്രമിക്കുമായിരുന്നു. ഇപ്പോൾ വീണ്ടും അങ്ങോട്ടേക്കൊരു ബ്രേക്കിന് ട്രൈ ചെയ്യുവാണ്. അപ്പോൾ നിരന്തരം ഒരു പോയിന്റിനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി വന്ന് ഹിറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ അത് ബ്രേക്ക് ആവാനുള്ള സാധ്യത കുറച്ച് കൂടുതലാണ്. പിന്നെ പ്രത്യേകിച്ചും ഇന്നിപ്പോൾ ഇൻഡെക്സ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നല്ല പോസിറ്റീവാണ്. ഇപ്പോൾ ഡേ ക്യാൻഡിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ പോസിറ്റീവ് മൂവാണ് നിഫ്റ്റി ഫിഫ്റ്റി തന്നുകൊണ്ടിരിക്കുന്നത്. സോ ഓവറോൾ ട്രെൻഡ് പോസിറ്റീവ് സൈഡാണ് കാണിക്കുന്നത്. നമ്മുടെ സ്റ്റോക്ക് മാത്രമാണ് ഇപ്പോൾ ഒരു സൈഡ് വൈസ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഡൗൺ എന്ന് പറയാൻ പറ്റത്തില്ല, സൈഡ് വൈസ് എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റത്തുള്ളൂ. സോ കുറച്ചധികം സമയം നമ്മൾ ഇന്നിപ്പോൾ ടാർഗറ്റ് കിട്ടുവാണെങ്കിലും ഒരുപക്ഷെ വെയിറ്റ് ചെയ്യേണ്ടി വന്നേക്കാം. അപ്പോൾ നമുക്കൊന്ന് ഹോൾഡ് ചെയ്യാം. മാർക്കറ്റ് വീണ്ടും നമ്മുടെ സ്റ്റോപ്പ് ലോസിൻ്റെ തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. ഒരു രൂപയും കൂടെ മൂവ് ചെയ്താൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിട്ടാകും. വൺ is to one എന്ന് ടച്ച് ചെയ്തതാണ്. നമുക്ക് ഫൈവ് മിനിറ്റ് ക്യാൻഡിൽ എന്താ സംഭവിക്കുന്നതെന്ന് നോക്കാം. ഇതിപ്പോൾ ഫസ്റ്റ് വൺ മിനിറ്റ് ആണ്, മുകളിലേക്കാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ വെച്ചിട്ട് ഫസ്റ്റ് വൺ മിനിറ്റ് മുകളിലേക്കാണെങ്കിൽ അതിന് ശേഷം മാർക്കറ്റ് താഴേക്ക് പോന്നാൽ നല്ല രീതിയിൽ താഴേക്ക് പോകാം എന്നതാണ് നമ്മളുടെ ഒരു അനുഭവം. എന്തായാലും ഈ ഒരു മിനിറ്റ് നമുക്കൊന്ന് നോക്കാം.
ഫസ്റ്റ് വൺ മിനിറ്റ് കഴിയുവാണ്. ഇനി മാർക്കറ്റ് താഴത്തേക്ക് പോന്നാൽ ഓക്കെ, അത് നല്ലത്. ഇൻഡെക്സ് എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. നിഫ്റ്റി ഫിഫ്റ്റി നല്ല ബുള്ളിഷാണ്, അത് മുകളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു റെസിസ്റ്റൻസ് ആയിട്ട് ഫീൽ ചെയ്യാം. അപ്പോൾ അതിൽ ഹിറ്റ് ചെയ്യണമെങ്കിലും കുറച്ച് ദൂരമുണ്ട്. ഇവിടെ നമ്മുടെ സ്റ്റോപ്പ് ലോസിൻ്റെ തൊട്ടടുത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഫസ്റ്റ് വൺ മിനിറ്റിന് ശേഷം മാർക്കറ്റ് ഇപ്പോൾ ആ നെഗറ്റീവ് ക്യാൻഡിൽ കാണിച്ചു തുടങ്ങുന്നു. അപ്പോൾ ലക്ഷണം കണ്ടിട്ട് സമയം കുറച്ചും കൂടെ എടുക്കുമെന്നാണ് തോന്നുന്നത്. നമുക്ക് എന്തായാലും നോക്കാം. വൺ മിനിറ്റിലേക്ക് സ്വിച്ച് ചെയ്യാം. മാർക്കറ്റ് മുകളിലേക്ക് പോകുന്തോറും വോളിയത്തിലൊരു ഡിക്രീസ് വരുന്നുണ്ട്. സോ ഇനി ഒരു പക്ഷേ ഡൗൺ സൈഡായിരിക്കാം വോളിയം വരുന്നത്. അപ്പോൾ കാര്യങ്ങൾ കുറച്ച് നമ്മുടെ അനുകൂലമാണെന്ന് എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. മാർക്കറ്റിൽ ഏത് നിമിഷവും എന്തും സംഭവിക്കാം. ഓക്കെ, സമയം കുറച്ച് എടുക്കുമെന്നാണ് തോന്നുന്നത്. നമുക്കിപ്പോൾ വെയിറ്റ് ചെയ്യാം. നമ്മൾ ട്രേഡ് എടുത്തിട്ടിപ്പോൾ ഒരു മണിക്കൂറിലധികമായി. മാർക്കറ്റ് സൈഡ് വൈസ് ആണ്. സ്റ്റോപ്പ് ലോസും ട്രിഗർ ആകുന്നില്ല, പ്രോഫിറ്റിലേക്കും വരുന്നില്ല. സ്റ്റിൽ ഇപ്പോഴും ലോസിൻ്റെ ഏരിയയിൽ തന്നെ നിൽക്കുവാണ്. അപ്പോൾ ഇവിടെ ഒരു പോസിറ്റീവ് സൈൻ തോന്നുന്നത് ഇൻഡെക്സ് നിഫ്റ്റി ചെറിയൊരു റെസിസ്റ്റൻസ് അവിടെ ഫീൽ ചെയ്ത് തുടങ്ങുന്നതായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പ്രോഡക്റ്റ് ആക്ച്വലി സൈഡ് വൈസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കൂടുതൽ സമയം എടുത്തേക്കാം. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം, വേറെ മാർഗ്ഗമൊന്നുമില്ല. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ചിലപ്പോൾ ഇപ്പോൾ ട്രിഗർ ആയേക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്കതൊന്ന് കണ്ടേക്കാം. ഇതിപ്പോൾ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്നൊരവസ്ഥയിലാണ് സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ബോറിംഗ് ആവും. നമുക്ക് ഫൈവ് മിനിറ്റിൽ എന്താ സംഭവിക്കണമെന്ന് നോക്കാം.
ഇതാണ് ഫൈവ് മിനിറ്റ് ക്യാൻഡിലിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. റെസിസ്റ്റൻസ് തന്നെയാണ് അവിടെ കിട്ടുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇനിയിപ്പം നിഫ്റ്റി ഫോൾ ചെയ്താൽ മാർക്കറ്റ് താഴത്തേക്ക് വന്നേക്കാം. നിഫ്റ്റി ഇനിയിപ്പം മുകളിലേക്ക് അധികം പോകേണ്ടതില്ലെന്നുള്ളതാണ് നമ്മുടെ ഒരു തോന്നൽ. നമ്മുടെ സ്റ്റോപ്പ് ലോസിനോട് അടുക്കുന്നു. എന്താകും നോക്കാം. അമ്പത്തിരണ്ട് എഴുപതിലാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചേക്കുന്നത്. അമ്പത്തിരണ്ട് പത്ത് വരെ എത്തിയായിരുന്നു. ഇപ്പോൾ അറുപത് പൈസയുടെ ഗ്യാപ്പേ ഉള്ളൂ. പക്ഷേ നമ്മളുടെ ആ റെസിസ്റ്റൻസ് ലൈനിൻ്റെ മുകളിലാണ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്നുള്ളതാണ് നമുക്കുള്ള ഏക അഡ്വാൻറ്റേജ്. നമ്മൾ ട്രേഡ് എടുക്കുമ്പോൾ ഈ പ്രൈസ് ആക്ഷൻ ലൈനുകൾക്കുള്ള ഇമ്പോർട്ടൻസ് ഇതാണ്. ഇത് നമ്മൾ ഇന്നലത്തെ മാർക്കറ്റിൽ തന്നെ മാർക്ക് ചെയ്ത് വെച്ചതാണ്. അതായത് ഇന്നലെ ഉണ്ടാക്കിയൊരു പ്രൈസ് ആക്ഷൻ പോയിൻ്റാണിത്. ആ the stop loss hit ചെയ്യാൻ പോകുന്നു. നമുക്കത് നോക്കിയേക്കാം. ഇപ്പോൾ ഹിറ്റായേക്കും. ഇരുപത് പൈസയുടെ വ്യത്യാസമേ ഉള്ളൂ. ഇതാണ് നമ്മൾ ഇട്ടേക്കുന്ന ഓർഡറിൽ കാണുന്നത്. എഴുപതിൽ എഴുപതിൽ വിൽക്കാൻ വേറെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അതപ്പോൾ ഇപ്പോൾ തന്നെ ഹിറ്റ് ചെയ്യേണ്ടതാണ്. ഇന്ന് market one is to one വരെ വന്നിരുന്നതാണ്. അവിടെ വെച്ച് നമ്മൾ ട്രയൽ ചെയ്തിരുന്നെങ്കിൽ നമുക്കിന്ന് നോ പ്രോഫിറ്റ് നോ ലോസ് എന്നുള്ള രീതിയിൽ ബ്രേക്ക് ഇവനായിട്ട് എക്സിറ്റ് ചെയ്ത് പോരായിരുന്നു. പക്ഷെ നമ്മുടെ ടാർഗറ്റ് അതല്ല. നമ്മുടെ ടാർഗറ്റ് ഇന്ന് വൺ is to three തന്നെയാണ്. അപ്പോൾ one is to two touch ചെയ്തിട്ട് വേണം നമുക്ക് ട്രയൽ ചെയ്യാനായിട്ടും വേണ്ടിയിരുന്നത്.
ഫൈവ് മിനിറ്റിൽ എന്താ എന്നൊന്ന് നോക്കാം. ആ ഈ ക്യാൻഡിലിൻ്റെ ലാസ്റ്റ് വൺ മിനിറ്റാണ്. അവിടെ റിജക്ഷൻ നന്നായിട്ട് വരുവാണ്. നമ്മൾ ആ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യാതെ രക്ഷപ്പെട്ടു പോരുവാണെന്നാണ് തോന്നുന്നത്. അടുത്ത ക്യാൻഡിലിൻ്റെ ഫസ്റ്റ് വൺ മിനിറ്റിൻ്റെ മൂവ് താഴത്തേക്കാണ് ഇപ്പോൾ കാണിച്ചത്. താഴത്തേക്കാണെങ്കിൽ ആ ക്യാൻഡിൽ മുകളിലേക്ക് പോകാനും, ഇനി അതല്ല മുകളിലേക്കാണ് ഫസ്റ്റ് വൺ മിനിറ്റ് കാണിക്കുന്നതെങ്കിൽ താഴത്തേക്ക് പോരാനുമാണ് സാധ്യത. നമുക്കതും കൂടെ ഒന്ന് കണ്ടേക്കാം, കാരണം പലവട്ടമായിട്ട് നമ്മൾ പറയുന്നതാണല്ലോ. അപ്പോൾ നയൻറ്റി പെർസെൻറ്റേജ് ഓഫ് ടൈം അങ്ങനെയാണ് സംഭവിക്കുന്നത് നമ്മൾ കണ്ടു എന്നും പറയുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഇപ്പോൾ ഓരോ ഘട്ടങ്ങളിലും അത് സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ലൈവായിട്ട് കാണാം. എന്തായാലും നമ്മുടെ പ്രൈസ് ആക്ഷൻ പോയിൻ്റ്, ആ പോയിൻറ്റിന് വളരെ വാലിഡിറ്റി ഉണ്ട്. സോ അവിടെ നല്ല റിജക്ഷൻ വരുന്നുണ്ട്. ഇത്രയും സമയമായിട്ടും നമ്മുടെ സ്റ്റോപ്പ് ലോസ് അങ്ങോട്ട് ഹിറ്റായിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഫസ്റ്റ് വൺ മിനിറ്റ് ഇപ്പോൾ മുകളിലേക്കാണ് ക്യാൻഡിൽ വന്നേക്കുന്നത്. സോ that നമ്മൾ പറഞ്ഞ തിയറി അനുസരിച്ചിട്ട് ഈ ഫൈവ് മിനിറ്റ് ക്യാൻഡിൽ അങ്ങനെയാണെങ്കിൽ റെഡിൽ ക്ലോസ് ചെയ്യേണ്ടതാണ് എന്നാണ് നമുക്ക് തോന്നുന്നത്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യും ഇപ്പോൾ. യെസ്, അറുപത് പൈസ വരെ വന്ന് പത്ത് പൈസയുടെ വ്യത്യാസമേ ഉള്ളൂ. അറുപതിലൊക്കെ അത്യാവശ്യം നല്ല സെല്ലിംഗ് ക്വാണ്ടിറ്റി ഉണ്ട്. അത് കംപ്ലീറ്റ് തീർന്നാലേ നമ്മുടെ സ്റ്റോപ്പ് ലോസിലേക്ക് വരത്തുള്ളൂ.
ഇന്നത്തെ മാർക്കറ്റിൻ്റെ ഹൈ എന്ന് പറയുന്നത് അമ്പത്തിരണ്ട് അറുപത്തി അഞ്ചാണ്. സോ അതിൻ്റെ മുകളിലാണ് നമ്മളുടെ സ്റ്റോപ്പ് ലോസ് കിടക്കുന്നത്. ആ ഇപ്പോൾ ക്ലിയറായി, അത് സ്റ്റോപ്പ് ലോസ് അടിച്ചു. അപ്പോൾ നമുക്ക് എത്ര രൂപയാണ് ഇന്ന് ലോസ് വന്നതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇന്നത്തെ നമ്മുടെ ലോസ് നൂറ്റി പതിമൂന്ന് രൂപയാണ്. കുഴപ്പമില്ല. കഴിഞ്ഞ ആറ് ദിവസമായിട്ട് നമ്മൾ പ്രോഫിറ്റിലായിരുന്നു. അന്ന് കിട്ടിയ ഓരോ ദിവസത്തെയും പ്രോഫിറ്റിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പോർഷൻ, ഒരു ദിവസത്തെ പ്രോഫിറ്റിൻ്റെ ഇപ്പോൾ വൺ is to three ആണ് എടുത്തതെങ്കിൽ അതിൽ നിന്ന് വൺ is to one ഒരു പോർഷൻ മാത്രമാണ് ഇന്നത്തെ ലോസായിട്ട് പോയേക്കുന്നത്. നമുക്കിന്ന് ഇവിടെ വെച്ചിട്ട് നമ്മുടെ പൊസിഷൻ ഇത് ക്ലിയർ ചെയ്യണം. ബൈ ഓർഡർ ഇട്ടേച്ചതാണ് ടാർഗറ്റ് ഓർഡർ. ഇത് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ കലാപരിപാടികളൊക്കെ ഇവിടെ വെച്ചിട്ട് അവസാനിക്കുവാണ്. അപ്പോൾ ഇന്നിതാണ്. അപ്പോൾ നമ്മളിവിടെ എൻട്രി എടുത്തതിൻ്റെ ഒരു ലോജിക്കും കൂടെ ജസ്റ്റ് പറഞ്ഞേക്കാം. ഞാൻ ഫൈവ് മിനിറ്റ് ക്യാൻഡിലേക്ക് പോവാം. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ പ്രൈസ് ആക്ഷൻ പോയിൻറ്റ്സാണ് ഈ ഒരു ലൈനും ഈ ഒരു ലൈനും. അപ്പോൾ ഇതിൻ്റെ കൃത്യം മധ്യഭാഗം അവിടെ തന്നെയാണ് ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തതും. അപ്പോൾ ആ മധ്യഭാഗത്ത് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് താഴത്തേക്ക് മാർക്കറ്റ് പോയി. വീണ്ടും ഇവിടെ വന്ന് റീടെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഈ ക്യാൻഡിലാണ് നമ്മൾ ബൈ ചെയ്തത്. അപ്പോൾ നമ്മളിവിടെ ബൈ ചെയ്തു, താഴത്തേക്ക് സോറി നമ്മൾ സെല്ലാണ് ചെയ്തത്. അപ്പോൾ താഴത്തേക്ക് ഇവിടെയാണ് നമ്മുടെ ടാർഗറ്റ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് കണ്ടോ, ഇവിടെ നിന്നാണ് നമ്മൾ എൻട്രി എടുത്തത്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് എത്രയാണ്? ഒന്നര ശതമാനമാണ് നമുക്ക് വേണ്ടത്. ഇവിടെ ഒന്നേ പോയിൻറ്റ് ഏഴ് ഒന്ന് വരെ ഗ്യാപ്പുണ്ട്. അപ്പോൾ നമുക്കിവിടെ വൺ is to three വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഒന്നര ശതമാനം നമുക്കിവിടെ കിട്ടും. അതാണ് നമ്മളിന്ന് ടാർഗറ്റ് ചെയ്തത്. അപ്പോൾ സംഭവങ്ങളെല്ലാം കറക്റ്റായിരുന്നു. ഇവിടെ നമ്മൾ പറഞ്ഞു ഏതൊരു ദിവസവും എപ്പോൾ വേണമെങ്കിലും മാർക്കറ്റിൽ എന്തും സംഭവിക്കാം. സോ നമ്മളിന്ന് വെച്ചത് ഇവിടെ കുറച്ചും കൂടി ഈ ലൈനിൽ എടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. പക്ഷേ നമുക്കവിടെ കിട്ടിയില്ല, അല്ലെങ്കിൽ അതിന് മുമ്പേ നമ്മൾ കയറി എടുത്തു. അപ്പോൾ ഇവിടെ ആയിരുന്നെങ്കിൽ ഇപ്പോഴും ഒരുപക്ഷെ നമ്മുടെ സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടുണ്ടാവില്ലെന്ന് തോന്നുന്നു. പോയിൻറ്റ് ഫൈവ് എന്ന് പറയുമ്പോഴത്തേക്കിനും ആ അപ്പോൾ അത്രയും കൂടെ വരണം. അപ്പോൾ നമ്മളിവിടെ എടുത്തത് കൊണ്ട് തന്നെ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഇവിടെ നമുക്ക് വെക്കാൻ പറ്റത്തുള്ളൂ, കാരണം പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മളവിടെ വെച്ചു, അതിപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാധ്യത എങ്ങോട്ടാണോ പോകാൻ കൂടുതൽ സാധ്യത, അപ്പോൾ ഈ പ്രൈസ് ആക്ഷൻ പോയിൻറ്റ് റെസിസ്റ്റൻസായി നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇതിനെ ബ്രേക്ക് ചെയ്തിട്ട് വേണം ഫ്രണ്ടിലേക്ക് പോകാൻ. എന്നാൽ ഇവിടുന്ന് താഴത്തേക്ക് പോരാനാണ് ഇവിടെ തടസ്സങ്ങളൊന്നുമില്ല. സോ that ഇവിടുന്ന് ഇവിടെ വരെ ഫ്രീ ആയിട്ട് മാർക്കറ്റിന് മൂവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ക്യാൻഡിൽ ഇത്രയും മൂവ് ചെയ്തത് കൊണ്ടുമാണ് നമ്മൾ താഴത്തേക്ക് എടുത്തത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ലോജിക്ക്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ആഴ്ച നമ്മളങ്ങനെ നെറ്റ് പ്രോഫിറ്റായിട്ടാണ് കലാശിച്ചിരിക്കുന്നത്.
ഇപ്പോൾ നമുക്ക് ഇതുവരെ ചെയ്ത, നമ്മൾ വീഡിയോ ചെയ്ത് തുടങ്ങിയ അത് മുതൽ ഇന്ന് വരെയുള്ളത് നമുക്കിപ്പോൾ ഒന്ന് പറയുവാണെങ്കിൽ ഇന്നും കൂടെ കൂട്ടുമ്പോൾ ഇരുപതാമത്തെ ദിവസം ആയിട്ടുണ്ട്. ഇന്ന് നമുക്ക് ലോസാണ് കിട്ടിയേക്കുന്നത്. നമ്മുടെ ലോസ് വന്നിട്ട് നൂറ്റി പതിമൂന്ന് രൂപ എഴുപത്തഞ്ച് പൈസ. അപ്പോൾ നൂറ്റി പതിമൂന്ന് രൂപ എഴുപത്തഞ്ച് പൈസ. ആ അപ്പോൾ നമ്മളിപ്പോൾ ഇരുപത് ദിവസമായി ലോസിൻ്റെ കൗണ്ടിൽ ഒരെണ്ണം കൂടെ കൂടുന്നു. അപ്പോൾ എട്ട് ലോസും പന്ത്രണ്ട് ദിവസം പ്രോഫിറ്റും, അങ്ങനെ മൊത്തം ഇരുപത് ദിവസമാണ് നമ്മൾ ട്രേഡ് ചെയ്തേക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നെറ്റ് ഇപ്പോൾ നമ്മൾ പ്രോഫിറ്റിൽ എത്തിയിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് ഇത്ര വന്നാൽ പോരാ, കുറച്ച് കൂടുതൽ വരേണ്ടതായിരുന്നു. പക്ഷേ നമ്മൾ ഒരു ദിവസം നമുക്കൊരു എറർ സംഭവിച്ചിട്ട് അതൊരു വലിയ മിസ്റ്റേക്ക് ആയിരുന്നു. ഒരു ആയിരത്തിനടുത്ത് ലോസ് പോയായിരുന്നു. ഇല്ലെങ്കിൽ ഇത് ഒന്ന് ഒഴിവാക്കിയാൽ, ഇത് സത്യം പറഞ്ഞാൽ അന്നത്തെ ദിവസം ഒരു പത്ത് രൂപയിൽ താഴെ പോകേണ്ടതാണ്. അപ്പോൾ ഈ ഒരു ആയിരം കൂടി ഇവിടെ കയറി വരേണ്ടതായിരുന്നു ഇരുപത് ദിവസത്തിൽ. അങ്ങനെയാണ് ഒരു ആയിരത്തി മുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് നമുക്കിന്ന് ആക്ച്വലി ആവേണ്ടതാണ്. അപ്പോൾ അബദ്ധങ്ങൾ അതിപ്പോൾ ആർക്കും സംഭവിക്കുമല്ലോ. സോ നമ്മളതൊന്നും ഇമോഷണലായി എടുക്കാതിരിക്കുക. ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇമോഷൻ കംപ്ലീറ്റ് മാറ്റി വെച്ചാൽ നമുക്കിവിടെ വിജയിക്കാൻ പറ്റും. ഇമോഷൻ വന്നാൽ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ പുറകെ വീണ്ടും വീണ്ടും ട്രേഡ് എടുത്ത് പോകും. അപ്പോൾ കയ്യിലുള്ള മുഴുവനും മാർക്കറ്റ് മേടിച്ചെടുത്തിട്ട് നമ്മൾ തിരിച്ചു വിടുന്ന ഒരവസ്ഥയിലേക്ക് പോകും. അപ്പോൾ ആ ഇമോഷനൊന്നും വേണ്ട. ഇപ്പോൾ നമ്മളെന്താ ഇത്ര നേരം വെയിറ്റ് ചെയ്തു, നമ്മുടെ സമയം കൊടുത്തു, എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് നഷ്ടമാണ് കിട്ടിയേക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മളിനി അതിൻ്റെ പുറകിന് പോകണ്ട. നമ്മളൊരു തീരുമാനം എടുത്തു, അത് ഒന്നെങ്കിൽ പോസിറ്റീവ് ആകാം, ഇല്ലെങ്കിൽ നെഗറ്റീവ് ആകാം. ഇന്നിപ്പോൾ നെഗറ്റീവായി, കുഴപ്പമൊന്നുമില്ല. അത് കൊടുത്തിട്ടിങ്ങ് പോന്നാൽ നമുക്ക് സമാധാനമായിട്ട് മാനസികമായിട്ട് ബെറ്ററായിട്ടിരിക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ പതുക്കെ പതുക്കെ ഇതിനെ കൂടി കൂടി വരും. അപ്പോൾ ഒരു അഞ്ച് വർഷം പത്ത് വർഷമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ട്രേഡ് ചെയ്തിട്ടുള്ള പത്ത് വർഷമായ ഇല്ലെങ്കിൽ ഒരു അഞ്ച് വർഷമായ വിജയിച്ച ഏതൊരാളുടെ അക്കൗണ്ട് എടുത്ത് നോക്കിയാലും കോടികൾ അയാളുടെ അക്കൗണ്ടിലുണ്ട്. ഇവരാരും വലിയ തുക കൊണ്ട് തുടങ്ങിയതൊന്നുമല്ല. ഇപ്പോൾ five thousand rupees point five percentage daily average ഇട്ട് കോമ്പൗണ്ട് റിട്ടേൺ നിങ്ങളൊരു അഞ്ച് വർഷം പത്ത് വർഷം ഒന്ന് കണക്കൂട്ടി നോക്കിയാൽ ഇതിൻ്റെ വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ മാർക്കറ്റ് കഴിഞ്ഞു, നമ്മൾ കൊടുക്കാനുള്ള കൊടുത്തു, നമ്മളിങ്ങ് പോരുവാണ്. ഇനി നമ്മൾ തിങ്കളാഴ്ച വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.